എടാ ഞാൻ പറയില്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞോട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു. എടാ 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 എടാ
ഒരാൾ ഉത്തരം പറയുന്നത് കംപ്ലീറ്റ് ചെയ്യട്ടാ.
എടാ എടാ എന്താ
മോനെ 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 മോനെ, മോന്റെ പേരെന്തുവാ?
ധ്യാൻ ചേട്ടാ വിട്ടേക്കത്. ധ്യാൻ ചേട്ടാ
എടാ എന്താടാ നീ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
65 വയസ്സാ മോനെ എന്ന് വിളിക്കണം.
അല്ലല്ലല്ല, നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി.
ആ പോട്ടെ,
അല്ലല്ല, അത് അവന് പേഴ്സണൽ ഇന്റർവ്യൂ എടുത്തോളൂ.
അല്ലല്ലല്ല,
പേഴ്സണൽ ഇന്റർവ്യൂ എടുത്തോളൂ, പ്രസ് മീറ്റ് വേണ്ട.
ഏതാ
അവന്റെ പ്രൊമോഷനോട് ചോദിക്കണേ, അത് വേറൊന്നുമല്ല, അവന്റെ പ്രൊമോഷനോട് ചോദിക്കണേ, അത് യാതൊരു ബന്ധമല്ല.
ആ ഏതാ?
നീ പേഴ്സണലായിട്ട് നീ ചോദിച്ചാൽ മതി.
അല്ലടാ, അവൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ, എന്താ നിന്റെ പ്രശ്നം?
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ ആ
ഇത് നല്ലൊരു കോമഡി സിനിമയാണ്, ഇത് സീരിയസ് സിനിമയൊന്നുമല്ല. അതിനനുസരിച്ച് ചോദിച്ചാൽ
അല്ല പിന്നെ എടാ, ആ എടാ ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം.
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡിയായിട്ട് തന്നെയാണ് പറയുന്നത്. ആ രഹ്മാനെ വിട്.
ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത് ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ. അപ്പൊ ഞാൻ പറയില്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞോട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരരുത്. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ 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 എടാ
ഒരാൾ ഉത്തരം പറയുന്നത് കംപ്ലീറ്റ് ചെയ്യട്ടാ.
എടാ എടാ എന്താ
മോനെ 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 മോനെ, മോന്റെ പേരെന്തുവാ?
ധ്യാൻ ചേട്ടാ വിട്ടേക്കത്. ധ്യാൻ ചേട്ടാ
എടാ എന്താടാ നീ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
65 വയസ്സാ മോനെ എന്ന് വിളിക്കണം.
ചേട്ടാ ആ സബ്ജക്ട് വിട്ടേക്ക്, ആ സബ്ജക്ട് വിട്ടേക്ക്, ആ സബ്ജക്ട് വിട്ടേക്ക്.
മോന്റെ പേരെന്തുവാ?
അങ്ങനെ വേണ്ട വേണ്ട
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ? പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി. ഇപ്പം ഞാൻ
വേണ്ട, വിട്ടില്ല.
അല്ല 10-40 വർഷമായി ഈ
ആ
ഓക്കെ, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ. ഇപ്പം ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്. അല്ല, ഇത് എന്റെ ഒരു പുതിയൊരു അറിവ്.
എടാ ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പടം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്? എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല, ഇത്
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ അപ്പൊ മിണ്ടരുത്,
ധ്യാൻ ചേട്ടാ അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക.
ചേട്ടാ നിനക്ക് പേഴ്സണൽ ഇന്റർവ്യൂ
ഞാൻ
അത് വിടും, അത് വിടും.
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം.
നമ്മളതിനോട്
എടാ നീ കേട്ടോ, അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. അല്ല അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവന് നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവൻ കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു വില ഞങ്ങളടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ, നീ നീ ആ
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഓക്കെ,
നീ ചോദിച്ചോ, മതി,
മതി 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 മതി.
നമുക്ക് ഈ ഇങ്ങനെയുള്ള,
നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞാൻ.
ആ
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ മാത്രം എടാ
നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നാണ്.
നിർത്തടാ, ഞാൻ പറ ഒരു നമ്മൾ പറയില്ല, നിർത്തടാ.
You talk. അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമേ, അല്ല, അവിടെ നിൽക്ക്, പുറത്താക്കുന്നല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
നിന്നെ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട മോനിരുന്നു, പുറത്താക്കൊന്നുമില്ല.
നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്, എന്തെന്ത് കുഴപ്പം?
അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു, മോനും ചോദിച്ചു, നമ്മളും പറഞ്ഞു.
നീ വിട്, മതി, നിർത്ത്.
അനൂപ്,
വിട്ടു മോനെ, കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ വാ, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ.